ഹലോ ഗായ്സ്, മക്കൾ സ്കൂളിൽ പോവുക. ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ കാരണം പിന്നെ രാവിലെ ഇനി എഴുന്നേൽക്കാൻ കുറച്ച് ലേറ്റായി. കാരണം നൈറ്റിൽ ഉറങ്ങാൻ കുറച്ച് എന്താ പറയുക ലേറ്റാവും. അതുകൊണ്ടാണ് ഈ രാവിലെ നമുക്ക് എണീക്കാൻ പറ്റാത്തത്. എല്ലാവരും കുറച്ച് നേരം ഉറങ്ങിപ്പോയി. അപ്പോൾ ലേറ്റായില്ലേ, പിന്നെ എന്ത് ചടപട എങ്ങനെയെങ്കിലും മക്കൾക്ക് എന്തെങ്കിലും ഒരു ഫുഡാക്കണ്ടേ. പിന്നെ അതിൻ്റെ തിരക്കിൽ വീഡിയോയും കൂടി എടുക്കാൻ എനിക്ക് പറ്റിയില്ല ഗൈസ്. പിന്നെ അങ്ങനെ മക്കളൊക്കെ സ്കൂളിൽ പോയി. സ്കൂളിൽ പോയ ശേഷം ഞാൻ മേലേൽ ടെറസുമ്മലുണ്ടായിരുന്നു കുറേ വാഷ് ചെയ്തിട്ട തുണി, അതൊക്കെ ഇങ്ങ് എടുക്കട്ടെ എന്ന് വെച്ച് ഞാൻ ടെറസുമ്മ പോയി അതെടുത്ത് വന്നു. അതിനുശേഷം കയ്യാലെ മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. എന്താണെന്നാ ഗൈസ്, ഞാനിതിപ്പം മടക്കിയിട്ടില്ലെങ്കിൽ ഇന്ന് മടക്കൊന്നുമില്ല. ആ ദിവാൻ കോട്ടിൽ തന്നെ ഉണ്ടാവും ഡ്രസ്സ്. മടിച്ചിയാണ് ആൾ. അപ്പോൾ ഞാൻ വെച്ച് കയ്യാലെ മടക്കുകയും ചെയ്യാം, വീഡിയോയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാൻ കയ്യാലെ മടക്കി. വയ്യാന്ന് അൽമാരിയിലൊക്കെ വെക്കും. ഇപ്പോൾ അടക്കട്ടെ, എല്ലാവരും മാറി മാറി മടക്കി വെച്ചു. ഹസ്ബൻഡിൻ്റെ മക്കളെയും എൻ്റെയും ഒക്കെ വെവ്വേറെയാക്കി മടക്കിയൊക്കെ വെച്ച് വയ്യ എടുത്തിട്ട് അൽമാരിയിൽ വെക്കാം. വലിച്ചിടാൻ ഇപ്പം മക്കളൊന്നും ഇല്ലല്ലോ, എല്ലാവരും സ്കൂളിൽ പോയില്ലേ. അതുകൊണ്ട് മടക്കി അവിടെ തന്നെ അങ്ങനെ വെച്ചു. ഒരുപാട് പാത്രമൊക്കെ ഉണ്ട് കഴുകാൻ കിച്ചണിൽ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പാത്രമെല്ലാം മക്കൾ സ്കൂളിൽ പോയാലാ കഴുകുക. എല്ലാവരും തിന്നതും പിന്നെ വെച്ചതും ഒക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ അതൊക്കെ കിച്ചണിലുണ്ട്. അത് വയ്യ കഴുകണം പോയിട്ട്, ഇത് കഴിഞ്ഞിട്ട് വേണം അത് കഴുകാൻ. അങ്ങനെ ആറിയിട്ടൊക്കെ തേച്ച് മടക്കി കഴിഞ്ഞു. അങ്ങനെ ഞാൻ കിച്ചണിൽ വന്ന് പാത്രമൊക്കെ കഴുകി. ഒരുപാട് പാത്രമുണ്ട് കണ്ട ഗേസ്. ചോറിന് എനിക്ക് മീൻ കിട്ടിയത് കോരക്കുട്ടിയാണേ. അത് ഇന്നലെ വാങ്ങിച്ച മീനാണ്, ഫ്രിഡ്ജിൽ വെച്ചിന്. അത് ഞാൻ എടുത്ത് വെള്ളത്തിലിടണം. പിന്നെ ചോറൊക്കെ ഗ്യാസുമ്മലാണ് ഗ്യാസ് ഞാൻ വെക്കാറ്. പിന്നെ അത്രയേ വേണ്ടൂ, അത്രയല്ലേ ആളുള്ളൂ, രണ്ട് മക്കളും ഞാനും ഹസ്ബൻഡേ ഉള്ളൂ. അങ്ങനെ ഗ്യാസിൻ്റെ മുകളിൽ ചോറിൻ്റെ വെള്ളവും വെച്ച് മീനെടുത്ത് പുറത്തൊക്കെ ഇട്ട്. പിന്നെ കറി വെക്കുന്ന വീഡിയോസൊന്നും എടുക്കുന്നില്ല ഗ്യാസ്. ഞാൻ കറി ഞാൻ പച്ചക്കായും പരിപ്പും കറി വെക്കാമെന്ന് കരുതി. പിന്നെ ഈ മീനിൻ്റെ പേര് എന്താ, കോരക്കുട്ടി എന്നിട്ടാണ് എനിക്ക് കിട്ടിയ മീനിൻ്റെ പേര് കോരക്കുട്ടി എന്നാണ് ഇവിടെ പറയുക എല്ലാവരും. നിങ്ങളൊക്കെ എന്താ പറയുക എനിക്കറിയില്ല. ഇതാണ് ഗ്യാസ് മീൻ കോരക്കുട്ടി. ചോറ് ഇതാ ഗ്യാസ് മേൽ വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ എൻ്റെ ചോറും കറിയൊക്കെ ആയി. പച്ചക്കറി കായും പരിപ്പും വെച്ചു. കേ ഇത് ക്യാരറ്റ് വറുത്തു. കോരക്കുട്ടി ആ മീൻ ഞാൻ പൊരിച്ചു. പിന്നെ ചേന അച്ചാർ. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ആക്കിയിട്ടുള്ളൂ. ഇതന്നെ ബാക്കിയായിരിക്കും ഗ്യാസ്, ഇതാരുള്ള കഴിക്കേ. അപ്പോൾ അങ്ങനെ അതൊക്കെയായി. ഞാൻ കുളിച്ചു. ചോറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പോയി കുളിച്ചു. ഹസ്ബൻഡ് ചോറൊക്കെ തിന്ന് പോയി. ഒരു ഉച്ച വരെ എപ്പോഴും ഇവിടെ ഉണ്ടാവും. ഉച്ചയ്ക്ക് ശേഷമാണ് അങ്ങ് പോവുക, പുറത്ത് പോവുക. അങ്ങനെ ഓറ് പോയ ശേഷം ഞാൻ ചോറൊക്കെ എടുത്ത് വെച്ച് കഴിക്കുക. ഓറെ കൂടെ കഴിക്കാൻ എനിക്ക് സമയം ഉണ്ടാവില്ല ഗ്യാസ്, അന്നേരമൊക്കെ പണിയുണ്ടാവില്ലേ നമുക്ക്. അങ്ങനെ എൻ്റെ പണിയൊക്കെ ഒരുങ്ങി ഞാൻ കുളിച്ചു ചോറ് കഴിക്കുക.
പിന്നെ ഞാൻ കറി വെക്കുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഞാൻ എന്തുകൊണ്ട് എടുക്കാത്തതെന്ന് വെച്ചാൽ മക്കളുണ്ടെങ്കിൽ മോനാണ് എനിക്ക് വീഡിയോ എടുത്തു തരിക, മോനില്ലല്ലോ. പിന്നെ ഞാൻ തനിച്ച്, കുട്ടികൾ സ്കൂളിൽ പോയിട്ടല്ലേ ഉള്ളത്, തനിച്ച് എടുക്കാന്ന് വെച്ചാൽ നടക്കൂല, പ്രയാസമുള്ള കാര്യമാണ് ഫുള്ള് വീഡിയോ എടുക്കുക. അപ്പോൾ ഞാൻ ഇത്രയും എടുത്തിട്ടുള്ള വീഡിയോ ഒക്കെ എൻ്റെ ഈ ചെറിയ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കുറേ തെറ്റൊക്കെ ഉണ്ടാവാം. എന്താ വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് ആണ് ഈ ഒരു യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ ഇടുന്നതല്ലോ, ക്ഷമിക്കുക എല്ലാവരും.